Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം 2024 ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ ബമ്പർ സമ്മാനം 100 പവൻ സ്വർണം, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. കൂടാതെ 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
തിരൂർ വെട്ടം ചീർപ്പിൽ ഓട്ടോ ഡ്രൈവർക്ക് വെട്ടേറ്റു. കൽപ്പകഞ്ചേരി സ്വദേശി കല്ലുങ്ങൽ പറമ്പ് ഉണ്ണികൃഷ്ണനാണ് വെട്ടേറ്റത്. ഇയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ പ്രതിയെ പോലീസ് പിടികൂടി. തൃശൂർ ചെറുതുരുത്തി തെച്ചക്കാട്ടിൽ അബ്ദുൾ റഫീഖിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി 11:30-യോടെയാണ് സംഭവം. കോട്ടക്കലിൽ നിന്ന് ഷെഫീഖ് ഉണ്ണികൃഷ്ണൻ ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷയിൽ കയറുകയായിരുന്നു. ഈ സമയം ഷെഫീഖ് മദ്യപിച്ചിരുന്നു. തുടർന്ന് vettam ചീർപ്പിൽ എത്തിയപ്പോൾ ഇയാൾ ഓട്ടോറിക്ഷ ഡ്രൈവറെ വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി വെട്ടേറ്റ ഉണ്ണികൃഷ്ണൻ തൊട്ടടുത്തുള്ള മുൻ vettam പഞ്ചായത്ത് പ്രസിഡന്റ് CMT ബാവയുടെ വീട്ടിലേക്ക് രക്തം വാർന്നൊലിക്കുന്ന നിലയിൽ ഓടിക്കയറിയാണ് രക്ഷപ്പെട്ടത്. തലയ്ക്കാണ് ഉണ്ണികൃഷ്ണനെ വെട്ടേറ്റത്. ഉണ്ണികൃഷ്ണനെ നാട്ടുകാർ തിരൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഓട്ടോയ്ക്കകത്തു നിന്നും കത്തി ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അക്രമത്തിന് ശേഷം വെട്ടത്ത് മാനസിക ആരോഗ്യ ചികിത്സാ കേന്ദ്രത്തിലെത്തിയ ഷെഫീഖിനെ അവിടെ വെച്ച് പോലീസ് പിടികൂടുകയായിരുന്നു. ഇയാൾ മുൻപ് ഇവിടെ ചികിത്സ തേടിയെത്തിയിരുന്നതായാണ് വിവരം. News desk, Tirur.